ഭയങ്കര പെരുമഴയാട്ടോ. സമയം 8:30ആയി. മഴയായോണ്ട് ഞാൻ എഴുന്നേറ്റില്ല. രാവിലെ എഴുന്നേറ്റു, പക്ഷെ മഴ ആസ്വദിച്ച് ഇങ്ങനെ കിടന്നു. അപ്പൊ രാവിലെ നമ്മള് ഉള്ളിക്കറിയും ചപ്പാത്തിയും ഉണ്ടാക്കാനായിട്ട് പോവാ. കരണ്ടൊക്കെ രാവിലെ രാത്രി തൊട്ടേ മഴയാ. മഴയെന്ന് വെച്ചാൽ ഭയങ്കര മഴ, പെരുമഴ.
അപ്പോൾ ഒരു മഴ കഴിഞ്ഞൊരു വെയിൽ വന്നു കേട്ടോ. ചെറുതായിട്ട് മഴ പൊടിക്കുന്നുണ്ട്. അപ്പോൾ വെയിൽ കണ്ടപ്പോഴത്തേക്ക് കിളികളൊക്കെ ഇങ്ങനെ ഇറങ്ങി കേട്ടോ, ഒന്ന് വെയിൽ കൊണ്ട് ഉണങ്ങാനൊക്കെ ആയിട്ട്. അപ്പോൾ ഇങ്ങനെ മഴയും വെയിലും കൂടെ ഒരുമിച്ച് വന്നാൽ കുറുക്കൻ്റെയും കോഴിയുടെയും കല്യാണം വന്നാട്ടോ നമ്മുടെ ഭാഗങ്ങളിലൊക്കെ പറയുന്നത്. കുറേ ദിവസത്തിന് ശേഷം രാവിലെ ഇതേപോലെ നല്ലൊരു വെയിൽ വരുന്നത്. വെയിലെന്ന് പറഞ്ഞാൽ നല്ല കത്തുന്ന വെയിലായിരിക്കും. അവർ ഭയങ്കര എൻജോയ് ചെയ്യും കേട്ടോ. അപ്പോൾ രാവിലെ ആണെങ്കിൽ ഞാൻ അരി അടുപ്പത്തിട്ടിട്ടുണ്ട്. അത് ഊതി ഊതിയാണെങ്കിൽ എൻ്റെ ഊപ്പാട് വരും കേട്ടോ. വിറകാണെങ്കിൽ കത്തുന്നതുമില്ല, കണ്ണിലാണെങ്കിൽ പുകയും കയറുന്നു, ഊതുന്ന സംഭവമാണെങ്കിൽ ഇല്ല കേട്ടോ. അങ്ങനെ ജിജീഷേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു, എന്തോ എഡിറ്റ് ചെയ്യുന്ന കാര്യം എന്തോ പറയാനായിട്ട്. അപ്പോൾ ജിജീഷേട്ടൻ പറയും, നീ എപ്പോഴും എന്നെ കണ്ടാൽ എന്തിനാടി ഈ ഫോണും എടുത്തോണ്ടിരിക്കുന്നത് എന്നിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഉച്ചയായി. ഉച്ചയായപ്പോഴത്തേക്കും ഭയങ്കര മഴ. മഴയെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത മഴയാട്ടോ. ഒന്ന് തോന്നു നിന്നു, പിന്നെയും മഴ വന്നു. അപ്പോൾ മഴ കണ്ടിങ്ങനെ ഇരിക്കുക കേട്ടോ. ഇടയ്ക്ക് ഞാൻ വിചാരിച്ച് വീഡിയോ എടുത്ത് ഇൻസ്റ്റയിൽ സ്റ്റോറി ഇടാമെന്ന് വെച്ചിട്ടെടുത്ത മഴയുടെ വീഡിയോസ് ആട്ടോ. അത് കഴിഞ്ഞ് ഞാൻ പോയി ഉറങ്ങാനായിട്ട് കിടന്നു. അപ്പോഴും ജനൽ തുറന്നിട്ടേക്കുവാ കേട്ടോ. മഴയുടെ നല്ല സൗണ്ടുണ്ട്. തുണിയൊക്കെ കുറേ ദിവസം കൊണ്ട് വിരിച്ചിട്ടേക്കുവാ, ഒന്നും ഉണങ്ങുന്നില്ല. ജസ്റ്റ് ഒന്ന് വാടി ഉണങ്ങും എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ.
ഇവിടാണെങ്കിൽ ഭയങ്കര മഴയാട്ടോ. മഴ പെയ്തും തോന്നും പെയ്തും തോന്നും നിൽക്കുക. ഇപ്പം കണ്ടോ മഴ പൊടിച്ചു, മഴ പോയി. ഭയങ്കര മഴയെന്ന് വെച്ചാൽ ഭയങ്കര മഴയാണ്. ഞാൻ കുറേ നാളുകൾക്ക് ശേഷം ഉച്ചയ്ക്ക് ഉറങ്ങുന്നത്. ഞാൻ നന്നായിട്ട് ഉറങ്ങി കുറേ നാളെ. കുറേ എന്ന് പറഞ്ഞാൽ ഒരു അടുത്ത പേര് മഴ വരുന്നു, ഇടി കുടുങ്ങുന്ന കണ്ടോ. നമ്മളന്ന് വിരിച്ചിട്ട് ഒരു തുണി പോലും ഉണങ്ങിയിട്ടില്ല, ഒന്നും ഉണങ്ങിയിട്ടില്ല, എല്ലാം ഇങ്ങനെ കിടക്കുക. അപ്പം കുറച്ച് തോന്നുന്നതിനെ നമുക്ക് പറക്കി അങ്ങ് പെരയ്ക്കകത്തോട്ട് ഇടാമെന്ന് വെച്ച് വന്നതാട്ടോ. കാരണം ഇല്ലെങ്കിൽ തുണിയൊന്നും ഇടാൻ കാണത്തില്ല. മഴ നിർത്താതെ അങ്ങ് പെയ്തുകൊണ്ടിരിക്കുക. മഴ കുറച്ചൊന്ന് തോരുന്നുണ്ട്. തുണി തോർന്നെല്ലാം നമുക്കെടുത്തേ അകത്തോട്ടങ്ങ് ഇട്ടേക്കാം. നിങ്ങളുടെ അവിടെയൊക്കെ മഴയുണ്ടോ? ഇതെന്ത് മഴയാണെന്നറിയാമോ? മഴ കാരണം വെളിയിലോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല, അത്രയ്ക്ക് മഴയാണ്. സത്യം പറഞ്ഞാൽ തുണി വിരിക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ടാണ് ഞാൻ പിന്നെ ബാക്കി തുണി കഴുകാഞ്ഞത്. ഇഷ്ടം പോലെ കഴുകാനുണ്ട്. ഇത് വിരിക്കാൻ സ്ഥലമില്ല, ഞാൻ കഴുകിയിട്ട് കാര്യമില്ലല്ലോ എന്ന് വെച്ചിട്ടാട്ടോ. ചേട്ടായിക്ക് ഇനി ഇടാൻ ഷഡ്ഡിയൊന്നുമില്ല, ഷഡ്ഡിയെല്ലാം ഉണങ്ങണം. അതേപോലെ നനഞ്ഞ് കിടക്കുകയെല്ലാം. 3 ദിവസമായി വിരിച്ചിട്ടിട്ട് ഒന്നും ഉണങ്ങിയിട്ടില്ല. അടുത്ത പേര് മഴ പെയ്യുവാ കേട്ടോ. വേണ്ട, നല്ല രസമാ മഴ കണ്ടോണ്ടിരിക്കാൻ. ഞാൻ പറയുന്നതൊക്കെ നിങ്ങൾക്ക് കേൾക്കാമോ? ഭയങ്കര മഴയാ, ഭയങ്കര മഴ. ഞാൻ കുളിക്കാൻ എഴുന്നേറ്റതാ.
മഴയാണ് ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഞാൻ തുണിയൊക്കെ പറക്കി പെരക്കകത്തൊക്കെ ഇട്ട് കേട്ടോ, കുറച്ച് തുണിയൊക്കെ. കാരണം ഇല്ലെങ്കിൽ ഇതൊന്നും ഉണങ്ങത്തില്ല. മഴയാണെ തോന്നിട്ടേ ഇല്ല. ഞാൻ അന്നേരം നിങ്ങളെ കാണിച്ച മഴയാ, തോരാതെ ഇങ്ങനെ പെയ്തോണ്ടിരിക്കുക. എനിക്ക് ഈ മഴ സമയത്ത് ചീനി വറ്റൽ തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. അതായത് ചീനി ഇങ്ങനെ കുറച്ച് വേവിച്ചിട്ട് ഉണക്കും, ഇങ്ങനെ റെക്റ്റാങ്കിൾ പോലെ അരിഞ്ഞിട്ട്, എന്നിട്ടത് വറുത്ത് തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. അല്ലെങ്കിൽ അത് പൊടിക്കണം, പൊടിച്ചിട്ട് അതിൽ തേങ്ങാപ്പീരയൊക്കെ ഇട്ട് ഞെവടി തിന്നാനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് എന്തൊക്കെയോ തിന്നാൻ കൊതി വരുന്നു മഴയത്ത്. എനിക്കങ്ങനെ കേട്ടോ ആഹാരം കഴിക്കാൻ ഭയങ്കര കൊതിയാണേ. എനിക്ക് ഇങ്ങനെ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് അത് കഴിക്കണം ഇത് കഴിക്കണം അങ്ങനെ ഞാൻ പറയും. പുഴുക്ക് കഴിക്കണം, മന്തി കഴിക്കണം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആഹാരം കഴിക്കാൻ. ഞാൻ എപ്പോഴും പറയും എൻ്റെ കയ്യിൽ കുറേ പൈസ ഉണ്ടെങ്കിൽ ഞാൻ ഇഷ്ടമുള്ള ആഹാരം എല്ലാം വാങ്ങിച്ച് കഴിക്കുമെന്ന്. പക്ഷേ എനിക്ക് കഴിക്കണം എന്നുള്ള ആഗ്രഹമേ ഉള്ളൂ. സാധനം കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഫുള്ളൊന്നും കഴിക്കത്തില്ല, കുറച്ച് കഴിച്ചിട്ട് മാറ്റി വെക്കും. പക്ഷേ ആക്രാന്തമാണ്. മഴയായിട്ട് ഒരു രക്ഷയില്ലാത്ത മഴ, ഭയങ്കര മഴ. ഞാനാണെങ്കിൽ മഴ സമയത്ത് കാലേ സോക്സ് ഇടും, കാരണം എനിക്ക് ഭയങ്കര തണുപ്പാണ്. അപ്പം ഞാൻ സോക്സ് ഇട്ടുകൊണ്ടാണ് കിടക്കുന്നില്ല. എനിക്ക് ഭയങ്കര ചൂടെന്ന് ഭയങ്കര തണുപ്പായിരിക്കും. പിന്നെ ഫാനൊന്നും ഇടത്തില്ലേ. ഒന്നാമത് എൻ്റെ കമ്പിളിപ്പുതപ്പ് കലഞ്ഞൂരിരിക്കുക. അന്ന് ഞാൻ കമ്പിളിപ്പുതപ്പും കൊണ്ടല്ലേ പോയത് കമ്പിളി കഴുകാനായിട്ട്. കഴുകിയിട്ട് കമ്പിളി എടുത്തുകൊണ്ട് വന്നില്ല. സത്യം പറഞ്ഞാൽ ഇപ്പം ഞാൻ കമ്പിളിയെ വല്ലാണ്ട് മിസ് ചെയ്യുന്നു. ബാക്കി എല്ലാ തുണിയാണേലും തണുപ്പടിക്കത്തില്ല. ഈ മഴ സമയമാകുമ്പോഴത്തേക്കും തുണി തണുപ്പ് കയറത്തില്ല. എനിക്ക് ഭയങ്കര ഇളുമ്പാ, എൻ്റെ കാലിങ്ങനെ കുത്തി കുത്തിക്കൊള്ളും. അതേപോലെ വെള്ളം നനവിലൊക്കെ തൊടുന്നതൊക്കെ എനിക്ക് ഭയങ്കര ഇളുമ്പുള്ള കാര്യമാണ് മഴ സമയത്ത്. ഈ മഴയൊന്നും അറിയാൻ മതിയായിരുന്നു. ചേട്ടായി ആണെങ്കിൽ ഒരു സേവ് the date എടുക്കാൻ പോയതാട്ടോ. 11:30 ആയപ്പം പോയത് ആലപ്പുഴയിൽ. ഞങ്ങൾ തമ്മിൽ ഇമ്മണി ഉടക്കിട്ടിട്ടാട്ടോ പോയത്. അതുകൊണ്ട് പോകാൻ നേരം എന്നോട് പറഞ്ഞൊന്നുമില്ല. ഇപ്പം 6:30 7 മണിയായി, ഇതുവരെ വന്നിട്ടില്ല. 11:30-ക്ക് പോയതാ.